സാധാരണ നമ്മളുടെ ഇൻറ്റീരിയർ സ്റ്റെയർ കേസിനകത്ത്, അതും മെറ്റൽ സ്റ്റെയർ കേസ് ആണെങ്കിൽ കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത് സ്റ്റെപ്പിനകത്ത് ചെയ്യാൻ വുഡ് തന്നെയാണ്. പ്രത്യേകിച്ച് മഹാഗണി, തേക്ക് തുടങ്ങിയ വുഡുകളാണ് കൂടുതലും ആളുകൾ സെലക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ മഹാഗണിയാണ് കൂടുതൽ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ ഇത് കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ മരം വരുന്നത്. ഇത് നമ്മൾ തുടക്കം മുതൽ ഈ വർക്കിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മളിവിടെ വുഡ് എടുത്തിട്ട് വുഡിൻ്റെ തിക്നെസ് നമ്മൾ 40 mm 1.5 ഇഞ്ച് കനത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റെയർ കേസിനകത്ത് വെച്ചിരിക്കുന്നത് സിംഗിൾ സ്ട്രിങ്ങിൽ 8 mm തിക്നെസ്സിൻ്റെ പ്ലേറ്റ് ആണ്. ആ 8 സാധാരണ നമ്മൾ സിംഗിൾ സ്ട്രിങ് ചെയ്യുന്ന സമയത്ത് 8 mm പകരം 10 mm തിക്നെസ്സിൻ്റെ പ്ലേറ്റ് ആണ് വെക്കാറ്. അത് എന്തുകൊണ്ടാണ് 8 mm വെച്ചതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്ത വീഡിയോ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ 8 mm തിക്നെസ് ആണ് നമ്മൾ ഈ വുഡിനകത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. റൂട്ടർ മെഷീനിൽ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. 8 mm തിക്നെസ് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് ആ പ്ലേറ്റ് കറക്റ്റ് ഇതിനകത്ത് സീറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ വുഡ് സ്റ്റെപ്പിൻ്റെ മുകളിൽ മെറ്റൽ പ്ലേറ്റിൻ്റെ മുകളിൽ ഈ വുഡ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ബോട്ടം അടിഭാഗം നോക്കുന്ന സമയത്ത് ഒരേ ലെവലായിരിക്കും, നമുക്കത് കാണാം. ഇതിൽ നമ്മൾ ഇതുപോലെ കറക്റ്റ് റൂട്ടർ ചെയ്തെടുത്ത് അതിനുശേഷം നമ്മൾ ആ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം ശരിക്ക് കറക്റ്റായിട്ട് ലെവലിൽ റൂട്ടറിൽ ശരിക്ക് ആ ഒരു ലെവലിങ് കിട്ടില്ല. അതിനുശേഷം നമ്മൾ ലെവൽ ചെയ്ത് എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അത്. അതും കഴിഞ്ഞ് നമ്മൾ വുഡ് ഈ ഒരു ലെവലിൽ നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു 8 mm തിക്നെസ്സിൻ്റെ പ്ലേറ്റിൻ്റെ ആ ഒരു സൈസ് കറക്റ്റ് ഇതിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു സാമ്പിളാണ്. ഇതിൻ്റെ കനം നമ്മൾ 1.5 ഇഞ്ച് തിക്നെസ്സാണ് ഇതിൻ്റെ കനം വരുന്നത്. കെമിക്കൽ ട്രീറ്റ് ചെയ്ത് ഡ്രൈ ചെയ്തെടുത്ത മരമാണ്. നമ്മൾ ഉണക്കിയെടുത്ത് കെമിക്കൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടി ഇതിൻ്റെ മുമ്പിലുണ്ട്. നമ്മൾ മരം പർച്ചേസ് ചെയ്ത് മുതൽ കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. കാരണം നമുക്കിപ്പോൾ നാച്ചുറലായിട്ട് ഉണങ്ങിയ മരങ്ങളൊക്കെ നമുക്ക് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്ത മരങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് കേടായിട്ട് പോവാറില്ല, ചെതൽ പിടിക്കില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുത്തായിട്ട് മരം പൊടിഞ്ഞു പോകുന്ന പ്രശ്നം, ബെൻഡ് ഇത് അതേപോലെ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഒഴിവാക്കാൻ പറ്റുന്നുള്ള. ഇതിൽ തന്നെ നമുക്ക് സൈഡെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷം സ്റ്റെപ്പിനകത്ത് വുഡ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വുഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 2-3 രീതിയിൽ സ്റ്റെയർ കേസിൽ നമുക്ക് വുഡ് സെറ്റ് ചെയ്യാം. ഏറ്റവും മുകളിൽ ഈ ലാൻഡിങ് പോർഷൻ വരുന്നുണ്ട്. ലാൻഡിങ് പോർഷനിൽ 3 പ്ലേറ്റാണ് നമ്മൾ MS-ൻ്റെ വെച്ചിരിക്കുന്നത്. അവിടേക്കുള്ള വുഡാണ് നമ്മൾ ഈ സെറ്റിങ് ഇതായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് കറക്റ്റ് ജോയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ സ്റ്റെപ്പുകൾക്കൊക്കെ മാക്സിമം നമുക്ക് ഒറ്റ പലക തന്നെ കിട്ടും. ഒരു പലക ജോയിൻ്റ് ഇല്ലാതെ മാക്സിമം നമുക്ക് സ്റ്റെപ്പിന് കിട്ടാറുണ്ട്. പക്ഷേ ലാൻഡിങ്ങിന് നമുക്ക് എന്തായാലും ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് എങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളത് കാണിക്കാം. ഒന്നാമത്തെ രീതി ഈ ഒരു ടൈപ്പാണ്. മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ ഏറ്റവും ഈസി ആയിട്ട് നമ്മൾക്ക് കുറച്ച് കോസ്റ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ പ്ലേറ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ വുഡ് ഇത്തരത്തിൽ വെച്ചിട്ട് കറക്റ്റ് അതിന് മുകളിൽ വെച്ച് സ്ക്രൂ ചെയ്യാനുള്ള മെത്തേഡാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഗ്രൂ അതിനാവശ്യമില്ല.
അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഗ്രൂ കൊടുത്തിട്ട് 8 mm പ്ലേറ്റ് കറക്റ്റ് അതിൽ സീറ്റിംഗ് ആയിട്ട് വെച്ചതിന് ശേഷമുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, സിംഗിൾ സ്ട്രിങ് ചെയ്യുന്ന സമയത്ത് 8 mm അല്ല 10 mm പ്ലേറ്റ് നിങ്ങൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. മാത്രമല്ല ഇവിടെ നമ്മൾ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു ലെവലെല്ലാം കൊടുത്ത് സീറ്റിംഗ് ആയി വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ വുഡിനകത്തോട്ട് കയറ്റി വെക്കുന്ന ഈ ഒരു രീതിയിലുള്ള സിസ്റ്റത്തിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ വുഡിൻ്റെ തിക്നെസ് 1.5 ഇഞ്ചെങ്കിലും നിർബന്ധമായിട്ട് കീപ്പ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് പ്ലേറ്റ് കാണുന്ന രീതിയിൽ ജസ്റ്റ് വുഡ് പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ച് സ്ക്രൂ ചെയ്ത് ഗമ്മിട്ട് രീതിയിലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു 1.25 ഇഞ്ച് വുഡ് കൊടുത്താലും കുഴപ്പമില്ല, അത് ഓക്കെയാണ്. പക്ഷേ പ്ലേറ്റിൻ്റെ തിക്നെസ് അടിക്ക് കട്ട് ചെയ്ത് ഇറക്കുവാണെങ്കിൽ പ്ലേറ്റിൻ്റെ കനം കൂടിയും കണ്ടിട്ട് വേണം നിങ്ങൾ വുഡ് എടുക്കാൻ. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് എടുത്തത്. അപ്പോൾ ഈ രണ്ട് രീതിയിലും ചെയ്യാം. ഇതിൽ ഇവിടെ ചെയ്യുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞു, പ്ലേറ്റ് കയറ്റി വെക്കുന്ന രീതിയിലാണ്. അതിന് നമുക്ക് കുറച്ച് ലേബർ ചാർജ് കൂടുതൽ വരുന്നുണ്ട് ആ ഒരു രീതി. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിൻ്റെ ബോട്ടം ലെവൽ, അടി ലെവൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ പ്ലേറ്റുകളെല്ലാം കാണാൻ പറ്റും. ആ പ്ലേറ്റും നമുക്ക് വുഡ് വെച്ച് കവർ ചെയ്യേണ്ട സിസ്റ്റവും നമുക്കുണ്ട്. അപ്പോൾ അതിന് വീണ്ടും നമുക്ക് കുറച്ച് കോസ്റ്റ് കൂടും എന്നുള്ളതാണ്. ഇവിടെ ഫസ്റ്റ് പ്ലേറ്റിൽ ഏകദേശം 12 സ്റ്റെപ്പോളം ഇവിടെ ഈ ഭാഗത്തുണ്ട്. അതിനുശേഷം സെക്കൻഡ് പ്ലേറ്റ് ഇവിടെ ഓൾറെഡി കോൺക്രീറ്റിലാണ് ലാൻഡിങ് ചെയ്തെടുത്തിട്ടുള്ളത്. കസ്റ്റമർ നേരത്തെ കോൺക്രീറ്റിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കോൺക്രീറ്റിൽ ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഹൈറ്റ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം കോൺക്രീറ്റ് ലാൻഡിങ് ചെയ്യാൻ. ഈ ഭാഗത്ത് വേറൊരു കളറിലുള്ള ഗ്രാനൈറ്റ് ആണ്. ആ ബ്ലാക്ക് കളറിൽ താഴെ കാണുന്ന ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് ഈ ഒരു ഭാഗത്ത് എൻഡിൽ വരുന്നത്. അതിനുശേഷം നമുക്കിതിൽ ഗ്ലാസ് ഹാൻഡ് റെയിലാണ് പിന്നീട് വരുന്നത്. ഇപ്പോൾ ഇവിടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതിനകത്തൊരു ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂവ് കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് ഒരു ഡിസൈൻ എന്നുള്ള ഒരു പർപ്പസിന് മാത്രമാണ്. ചില ആളുകൾ ഗ്രിപ്പിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. ഗ്രിപ്പ് ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഗ്രിപ്പ് കിട്ടും. നമ്മൾ ചെരുപ്പൊന്നും യൂസ് ചെയ്യാതെയല്ലേ ഇതിൽ കൂടുതലും നമ്മൾ നടക്കുന്നത്, അകത്തുള്ളതായതുകൊണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്രിപ്പ് കിട്ടും. മാത്രമല്ല ഗ്രിപ്പിനേക്കാളും കൂടുതൽ നമുക്ക് ഇത് പോളിഷിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഒരു ജസ്റ്റ് ഒരു പ്ലെയിൻ ആയിട്ട് കിടക്കാതെ ഒരു രണ്ട് ഗ്രൂ അതിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ലൈന് അല്ലെങ്കിൽ നാല് സൈഡിലും ഗ്രൂ ആയിട്ട് കൊടുക്കുന്ന മോഡലുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഈ ഫസ്റ്റ് സ്റ്റെപ്പിനകത്ത് ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നീട് വേറെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പാനലിങ് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ ഒരു പാനലിങ് കറക്റ്റ് ആണോ എന്നുള്ള രീതിയിൽ ചെയ്യണം. സ്ട്രക്ചർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്പാൻ അനുസരിച്ച്, ഫസ്റ്റത്തെ സ്പാൻ അനുസരിച്ചുള്ള സ്ട്രക്ചർ നിർബന്ധമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ ഒരു സൈറ്റിൽ ഓൾറെഡി സ്ട്രക്ചർ അടിച്ച് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വന്ന ഒരു സൈറ്റാണ്. ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്യുന്ന വീഡിയോ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. പഴയ സ്റ്റെയർ കേസ് പൊളിച്ചു മാറ്റിയിട്ടാണ് നമ്മൾ രണ്ടാമത് ചെയ്തത്. സ്റ്റെയർ കേസ് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ചെയ്യുന്ന സമയത്ത് അളവിലുള്ള വ്യത്യാസങ്ങളാണ് ഈ സൈറ്റിൽ വന്നത്. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ വുഡ് വർക്ക് നമ്മൾക്ക് ഏത് ഡിസൈനിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഐറ്റം വുഡ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വുഡിൻ്റെ ഈ വർക്കിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും മിനിമം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വുഡ് ഏതാണെങ്കിലും ആ ഒരു വുഡ് പർച്ചേസ് ചെയ്ത് അതിൻ്റെ ബാക്കി പ്രോസസ്സൊക്കെ ഏകദേശം നമുക്കൊരു ടൈം പീരീഡ് പറയുവാണെങ്കിൽ ഒരു 15 to 20 ദിവസമെങ്കിലും ഇതിൻ്റെ ഈ ഒരു വർക്കിന് നിങ്ങൾ കാണണം എന്നുള്ളതാണ് വുഡ് എടുത്തതിന് ശേഷം. ഇപ്പോൾ നമുക്ക് ഈ കെമിക്കൽ ട്രീറ്റിംഗ് പ്രോസസ്സൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ടൈമിൽ നമുക്ക് എല്ലാം ഉണങ്ങി കിട്ടും എന്നുള്ളത് കൊണ്ട് ആ ഒരു മിനിമം ടൈം മതി. മുമ്പൊക്കെ നമ്മൾ 3 മാസമൊക്കെ എടുത്തിട്ടാണ് പല ഈ രീതിയിൽ വുഡ് സെറ്റ് ചെയ്ത്.